ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി. ഇന്ത്യയിലെ പെൺകുട്ടികൾ പുരസ്കാരങ്ങളെക്കാൾ സ്വന്തം അഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരാണെന്നും നരേന്ദ്രമോദി സ്വയം പ്രഖ്യാപിത ബാഹുബലിയാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കൂടുതൽ ഗുസ്തി താരങ്ങൾ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം.
ഖേൽരത്നയും അർജുന പുരസ്കാരവും പ്രധാനമന്ത്രിയുടെ ഓഫീസിനു മുന്നിൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഉപേക്ഷിച്ചതിനു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി തുടരുന്ന മൗനത്തിൽ രൂക്ഷ പ്രതിഷേധവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി രാജ്യത്തിന്റെ കാവൽക്കാരനാണ്. അദ്ദേഹത്തിന്റെ ക്രൂരമായ മൗനം വേദന ഉണ്ടാക്കുന്നു. സ്വയം പ്രഖ്യാപിത ബാഹുബലി ചമയുകയാണ് പ്രധാനമന്ത്രി. രാജ്യത്തെ പെൺകുട്ടികൾക്ക് പുരസ്കാരങ്ങളെക്കാൾ സ്വന്തം ആത്മാഭിമാനമാണ് വലുതെന്ന് മോദി മനസ്സിലാക്കണമെന്നും സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ച പോസ്റ്റിൽ പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പുരസ്കാരങ്ങൾ ഉപേക്ഷിക്കുമെന്ന് സൂചന നൽകി പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പുരസ്കാരങ്ങൾ വിനേഷ് ഫോഗട്ട് വഴിയരികിൽ വെച്ച് മടങ്ങിയത്. ലൈംഗികാരോപണ വിധേയനും BJP എംപിയുമായ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന സൂചന തന്നെയാണ് താരങ്ങൾ നൽകിയത്. കൈരളി ന്യൂസ്, ദില്ലി.